സംവിധാനം ചെയ്യുന്ന ചിത്രം Once Upon a Time in Kochi trailer പുറത്തിറങ്ങി.
എന്താണ് നിന്റെ പ്രശ്നം? നിന്റെ കയ്യിൽ വല്ല കഞ്ചാവുണ്ടാ?
ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ട്രെയിലർ ഒരുക്കിയിരിക്കുന്നത്. പ്രണയവും പ്രതികാരവും ഗുണ്ടാ മാഫിയയും അന്വേഷണവും തുടങ്ങി ഒരു എന്റർടൈൻമെന്റ് വേണ്ട എല്ലാവിധ ചേരുവകളോടും കൂടിയാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. ഫെബ്രുവരി 23-ന് വേൾഡ് വൈഡ് റിലീസിനായി തിയേറ്ററുകളിൽ എത്തും. ഈ ചിത്രത്തിൽ സംവിധായകനും തിരക്കഥാകൃത്തുമായ റാഫിയുടെ മകൻ മുബിൻ റാഫി നായക നിരകളിലേക്ക് എത്തുന്നു. Nadirsha റാഫി കൂട്ടുകെട്ടും ആദ്യമായിട്ടാണ്. റാഫിയുടെ തിരക്കഥയിൽ ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നത് നാദിർഷയുടെ ആഗ്രഹമായിരുന്നു. അത് യാഥാർത്ഥ്യമാകുമ്പോൾ റാഫിയുടെ മകൻ മുബിൻ ചിത്രത്തിൽ നായകനായി മലയാളികൾക്ക് മുൻപിൽ വീണ്ടും ഒരു പുതുമുഖ നായകനായാണ് Nadirsha അവതരിപ്പിക്കുന്നത്. കോമഡി ട്രെയിലർ ആയി ഒരുങ്ങുന്ന ചിത്രത്തിൽ അർജുൻ അശോകനും ഷൈൻ ടോം ചാക്കോയും മുഖ്യവേഷത്തിൽ എത്തുന്നു. Devika സഞ്ജയ് ആണ് നായിക. ഹിഷാം അബ്ദുൾ വഹാബ് ആണ് ചിത്രത്തിൽ സംഗീതമൊരുക്കുന്നത്. ജോണി ആന്റണി, റാഫി, ജാഫർ ഇടുക്കി, ശിവജിത്ത്, മാളവിക മേനോൻ, കലന്തൂർ, നേഹ സക്സേറ, റിയാസ് ഖാൻ, സുധീർ കരമന, സമദ്, കലാഭവൻ റഹ്മാൻ, സാജു നവോദയ എന്നിങ്ങനെ ഒരു വൻപൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. ഛായാഗ്രഹണം Shaji Kumar, editor Shameer Muhammad, project designer Selex Abraham, production designing Santhosh Rahman, makeup Venak Xavier, com Arun Manohar, production controller Sreekumar Chennithala, chief associate director Deepak Narayanan, pro Manju Gopinath.